അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയിരുന്നു ഓപ്പോസിറ്റ് ചിന്ത. അത് നമ്മുടെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്കും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഓപ്പോസിറ്റ് ചിന്തയാണ്. എങ്ങനെയാണ് ഓപ്പോസിറ്റ് ചിന്ത എന്ന് പറയുമ്പോൾ? കാരണം എമ്പതി എന്ന് പറഞ്ഞ് എന്താണ് എമ്പതി എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിലും ഞാൻ പറഞ്ഞത് എമ്പതി, നമ്മൾ മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് നമ്മളെ നോക്കി ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോഴാണ് ശരിക്കും അവരുടെ വിഷയ വിഷമങ്ങൾ എന്താണെന്നും പ്രയാസങ്ങൾ എന്താണെന്നും അവരിൽ ഒരാളായി നമുക്കത് മാറാൻ കഴിയും, നമുക്കത് ഫീൽ ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും കഴിയും. എന്നതുപോലെ ഏതൊരു വിഷയവും നമ്മളത് ഓപ്പോസിറ്റ് ചിന്തിക്കുമ്പോഴാണ്, സാധാരണയിൽ നിന്നും വിരുദ്ധമായി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് കണ്ടെത്തുവാനും പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നത്. ഇവിടെ ശാസ്ത്രലോകം എന്തുകൊണ്ടാണ് ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയ പുതിയ പട കണ്ടെത്തലുകൾ കണ്ടെത്തുന്നത് അവരുടെ ഇതുപോലുള്ള ഓപ്പോസിറ്റ് ചിന്തകളാണ്. ഐസക് ന്യൂട്ടൺ ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ ആപ്പിൾ താഴേക്ക് വന്നപ്പോൾ അതിനെ ഓപ്പോസിറ്റ് ചിന്തിച്ചു. എന്തുകൊണ്ടാണ് ഈ ആപ്പിൾ മരം ആപ്പിൾ താഴേക്ക് വന്നത്, മുകളിലേക്ക് എന്തുകൊണ്ട് പോയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെക്കുറിച്ച് പഠിക്കാൻ സാധിച്ചത്, മനസ്സിലാക്കാൻ സാധിച്ചത്. എന്ന് പറഞ്ഞ പോലെ ലോകത്തിൻ്റെ വിവിധമായ വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് ചിന്തിക്കുമ്പോഴാണ് ഏത് വിഷയത്തിലാണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ഓപ്പോസിറ്റ് അത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെ വന്നു, എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് ബാക്കിലേക്ക് പോകുമ്പോഴാണ് ആ വിഷയത്തെ കൂടുതൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് നിങ്ങൾ ചിന്തിക്കുവിൻ ചിന്തിക്കുവിൻ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടെന്നുള്ള ഒരുപാട് ആയത്തുകളുണ്ട്. വേണ്ടി നല്ല രീതിയിൽ ചിന്തിക്കുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ലോകത്തിൻ്റെ വികസനം തന്നെ നൽകുന്നത്. ലോകത്ത് എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ ആളുകളും അവരുടേതായ രീതികളിൽ ചിന്തിച്ചുകൊണ്ടാണ് പുതിയ പുതിയ അറിവുകൾ തന്നെ ചിന്തയുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, ഏത് വിഷയത്തിലാണെങ്കിലും ഒരറിവിനെക്കുറിച്ച്, ആ അറിവിൻ്റെ വിശാല തലങ്ങളെക്കുറിച്ച് ഒരുപാട് ആളുകൾ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ രചിക്കുവാൻ കഴിഞ്ഞത്? അവർ ചിന്തിച്ചത് കൊണ്ടാണ്. അവർ ഒരു വിഷയത്തെ പഠിക്കുകയും അതിനെ ചിന്തിച്ച് അതിനെ വിശാലമായ രീതിയിൽ അതിനെ ചിന്തി ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഗ്രന്ഥങ്ങൾ രൂപീകരിച്ചത്.
ഇത് പരിശുദ്ധ ഖുർആൻ ഷരീഫാണെങ്കിലും അതിൻ്റെ തഫ്സീറുകൾ, അതിൻ്റെ വിശദീകരണങ്ങൾ ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ഒന്നിനെയും ബേസ് ചെയ്തുകൊണ്ട് പല അറിവുകൾ നമ്മളിലേക്ക് വരും. ആ പല അറിവുകളിൽ നിന്ന് അറിവുകൾ ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്നും പുതുതായൊന്ന്, ഇതിന് വിരുദ്ധമല്ല, ഈ പഠിച്ച അറിവുകൾക്ക് വിരുദ്ധമായിട്ടല്ല, പക്ഷേ ആ പഠിച്ച അറിവുകൾക്ക് സപ്പോർട്ടാകുന്ന നിലയിൽ, അതല്ലെങ്കിൽ അതിനെ ഒന്നുകൂടി ബലപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആളുകൾക്ക് ഒന്നുകൂടി മനസ്സിലാക്കി കൊടുക്കാനുള്ള എളുപ്പത്തിൻ്റെ എളുപ്പ രൂപത്തിലേക്ക് ഈ ചിന്തകളെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ്, നല്ല ചിന്തകളാക്കി മാറ്റുമ്പോഴാണ് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളും വലിയ വലിയ അറിവുകളും ലോകത്തിന് സമ്മാനിക്കാൻ ആളുകൾക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചിന്ത, നല്ല രീതിയിലുള്ള ചിന്തകൾ നമുക്കുണ്ടാകണം. അത് അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ, നമുക്ക് കുടുംബത്തിനെ മനസ്സിലാക്കുവാൻ, നമ്മുടെ മക്കളെ മനസ്സിലാക്കുവാൻ, നമ്മുടെ ഭാര്യയെ മനസ്സിലാക്കുവാൻ, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളെ മനസ്സിലാക്കുവാൻ, നമ്മളോടൊപ്പമുള്ള എല്ലാവരെയും മനസ്സിലാക്കുവാൻ, ലോകത്തെ മനസ്സിലാക്കുവാനൊക്കെ നമ്മുടെ ഈ ചിന്ത വലിയ ഉപകാരപ്പെടും. അല്ലാതെ നമ്മൾ ഒന്നും ചിന്തിക്കാതെ കിട്ടുന്ന അത് കഴിച്ച് ഇങ്ങനെ എന്തോ ഒഴുക്കിനൊപ്പം ഒഴുകി പോകുമ്പോൾ നമുക്കൊന്നും ലഭിക്കുന്നില്ല. വലിയ കുത്തൊഴുക്കിലേക്ക്, കുത്തു ഒലിച്ചു പോകുന്ന ഒഴുക്കിലേക്ക്, ആ വെള്ളപ്പാച്ചിലേക്ക് വലിയ വലിയ ഭാരമുള്ള വസ്തുക്കൾ ആ ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോകുന്നു, അല്ലേ? നമ്മൾക്ക് ഒരു നൂറാളുകൾക്ക് ഉയർത്താൻ പറ്റാത്ത, ആയിരം ആളുകൾക്ക് ഉയർത്താൻ പറ്റാത്ത സാധനങ്ങൾ വരെയും ടൺ കണക്കിന് ഭാരമുള്ള വസ്തുക്കൾ ആ ഒഴുക്കിനനുസരിച്ച് വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുമ്പോൾ ചെറിയ പരൽ മീനുകൾ, വലിയ ഭാരമില്ലാത്ത പരൽ മീനുകൾ ആ ഒഴുക്കിനെതിരെ നീന്തി പോകുന്നത് എന്തുകൊണ്ടാണ്? അതിന് ജീവൻ എന്നുള്ള സാധനം ഉള്ളതുകൊണ്ടാണ്. മറ്റതിന് ജീവനില്ല. അപ്പൊ ജീവനില്ലാത്ത സ്ഥാനം എത്ര ടൺ കണക്കിന് ഭാരമുണ്ടെങ്കിലും അതിന് ഒഴുക്കിനനുസരിച്ച് നീന്താൻ പറ്റുള്ളൂ, അതിനെതിരെ നീന്താൻ അതിന് കഴിയില്ല. അപ്പൊ ജീവനുണ്ടെങ്കിൽ നമുക്ക് ഒഴുക്കിനെതിരെ നീന്താൻ സാധിക്കും. അതുകൊണ്ട് നല്ല ചിന്തകൾ നമുക്ക് ഈ ഒഴുക്കിനെതിരെ നീന്താൻ നല്ല ചിന്തകൾ കൊണ്ട് സാധിക്കും. നല്ല നല്ല കണ്ടുപിടുത്തങ്ങൾ, നല്ല നല്ല അറിവുകൾ, നല്ല നല്ല കാര്യങ്ങൾ ലോകത്തിന് സമ്മാനിക്കാൻ, കുടുംബത്തിന് സമ്മാനിക്കാൻ, നാടിന് സമ്മാനിക്കാൻ നമുക്ക് സാധിക്കും. ചിന്തയൊന്നുമില്ലാതെ വെറുതെ മൃഗങ്ങളെ പോലെ വല്ലതും കഴിച്ച് ജീവിതം ഇങ്ങനെ തള്ളി നീക്കി, എന്തിനോ എന്തിനാണ് വന്നതെന്നും അറിയില്ല, എങ്ങോട്ടാണ് പോണതെന്നും അറിയില്ല, എന്തിനാണ് ജനിച്ചതെന്നറിയില്ല, എന്ത് എന്നെ കൊണ്ട് എന്ത് ഉപകാരമാണ് മറ്റുള്ളവർക്കുള്ളതെന്നറിയില്ല, അങ്ങനെ ഒരു പാഴ്വസ്തുവായി ജീവിച്ചു പോകാതെ മനുഷ്യന് ദൈവം ബുദ്ധി തന്നത് തന്നെ ചിന്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള ഓരോ വസ്തുക്കൾക്കും അങ്ങനെ ഒരു സംവിധാനമില്ല. ചിന്ത എന്നൊരു സംവിധാനം അല്ലെങ്കിൽ ചിന്തിക്കുവാനുള്ള കഴിവ് അവർക്കില്ല. ചെറിയ ചെറിയ ബുദ്ധിയൊക്കെ പല ജീവികൾക്കും കൊടുത്തിട്ടുണ്ട്. മനുഷ്യനെ പോലെ ചിന്തിക്കുവാനും തിരിച്ചറിവ്, അതിലൂടെ തിരിച്ചറിവുണ്ടാക്കുവാനും അതിലൂടെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും എത്ര ഭീമാകാരമായ വസ്തു പിന്നെ ജീവികളെപ്പോലും അവരെ വരുതിക്കുള്ളിലാക്കാൻ മനുഷ്യന് സാധിക്കുന്നുവെങ്കിൽ മനുഷ്യൻ്റെ ബുദ്ധിയാണ്. ഇന്ന് എ ഐ കീഴടക്കിയിരിക്കുന്ന ലോകത്തെ ആ എ ഐനെയും കവച്ചു വെക്കുവാൻ മനുഷ്യന് മാത്രമേ സാധിക്കൂ. മനുഷ്യനെ കവച്ചു വെക്കുവാൻ ഒരു എ ഐക്കും സാധിക്കില്ല എന്നതാണ് യഥാർത്ഥ സത്യം. ദൈവം അത്രയും ഉന്നതിയിലാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ വില നമുക്ക് അറിയില്ല എന്നതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും ജീവനൊടുക്കി ഇവിടുന്ന് തോൽവി സമ്മതിച്ചു പോകുന്നത്. അങ്ങനെ തോൽവി സമ്മതിക്കേണ്ടവരല്ല. ജീവിതത്തോട് പടവെട്ടി പൊരുതി ഇവിടെ ഒരു ഒരു ചിഹ്നം അടയാളപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകേണ്ടവരാണ്. നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് ആളുകൾ, മഹാന്മാരായ ആളുകളുണ്ട്. അവർക്കും നമ്മളെപ്പോലെ ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ഉണ്ടായിരുന്നത്. നമ്മളെപ്പോലെ ആയുസിൽ അറുപതോ എഴുപതോ വയസ്സ് ജീവിച്ചവരാണ്. എന്തിന്, ചെറുപ്പത്തിൽ നാൽപ്പത് വയസ്സിൽ ജീവിച്ചവർ, മുപ്പത് വർഷം ജീവിച്ച ആളുകൾ വരെ ഇവിടെ അടയാളപ്പെടുത്തി പോയിട്ടുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ഇപ്പോഴും ഓർക്കുന്നു, ഓർക്കുകയും ചെയ്യുന്നു. അത് സമൂഹത്തിന് നന്മ ചെയ്യുവാൻ സാധിച്ചത് കൊണ്ടാണ് അവർക്ക് അവരെ ഇപ്പോഴും ആളുകൾ ഓർക്കുന്നത്. അതല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ജീവിച്ച്, തോന്നുന്നത് പോലെ ജീവിച്ച് ആർക്കും ഒരു ഉപകാരമില്ലാതെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആരും നമ്മളെക്കുറിച്ച് ഓർക്കില്ല. നമ്മളെ മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും കുറച്ച് ദിവസമൊക്കെ അവർ നമ്മളെക്കുറിച്ച് ഓർക്കും, പിന്നെ അവർ മറക്കും. അതേസമയം നമ്മളൊരു നന്മ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിഞ്ഞാൽ, നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും, നമ്മൾ മരണപ്പെട്ട് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ നമ്മെ ആരും മറക്കില്ല. നമ്മുടെ പേര് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുവെന്നും അയാൾ ഇന്ന ഇന്ന നന്മകൾ ചെയ്തിരുന്നുവെന്നും നാട്ടുകാർക്ക് അല്ലെങ്കിൽ ലോകത്തിന് നാടിന് ഒക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ആളാണ് എന്നും പറഞ്ഞ് വരുന്ന തലമുറയെ പഠിപ്പിക്കുകയും അവർ നമ്മുടെ പേര് പറയുകയും നമ്മുടെ ഓർക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ജീവിതം കൊണ്ട് പലർക്കും ഒരുപാട് നന്മകൾ ചെയ്യുവാനും നന്മകൾ കൊണ്ട് അടയാളപ്പെടുത്തുവാനും നമ്മളിവിടെ നിന്ന് മരണപ്പെട്ടാലും ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സുകളിൽ എന്നെന്നും ജീവിക്കുവാനും അതിലൂടെ നമുക്ക് പരലോകത്ത് നമ്മുടെ ജീവിതം രക്ഷപ്പെടുവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരാളുടെ മരണമാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ അറിയുന്നൊരു ഉസ്താദാണ്, മസൂദ് സഖാഫി. മസൂദ് സഖാഫി എന്ന് പറഞ്ഞ വ്യക്തി മഹാപണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗവും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കൂടുതൽ കൂടുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചുപോയ ഓരോ വാക്കുകൾ, അദ്ദേഹം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗങ്ങൾ, അദ്ദേഹം പറഞ്ഞ നല്ല നല്ല വാക്കുകൾ ഇന്നും ആളുകൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഖബറിലാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ, അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് അതിലൂടെ അറിവുകൾ ശേഖരിച്ചുകൊണ്ട് അതിലൂടെ ജീവിതം നന്നാക്കുന്നവർ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഒരു വലിയൊരു സമൂഹം തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതുപോലെ നമുക്ക് നമ്മെ അടയാളപ്പെടുത്തുവാൻ നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പോലുള്ള അറിവില്ല, അദ്ദേഹത്തെ പോലെ പറയാനുള്ള അറിവില്ല, എങ്കിലും നമ്മുടെ നമുക്കെന്ത് ചെയ്യാമെന്നുള്ളതാണ്. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രം എന്നാൽ പറ്റുന്ന രൂപത്തിൽ ചെയ്യാമല്ലോ. മരണപ്പെട്ടു പോയാലും നമ്മുടെ നല്ല വാക്കുകൾ ഈ ലോകത്തിങ്ങനെ പല ആളുകളും കേട്ടുകൊണ്ടിരിക്കുമല്ലോ എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ തന്നെ ഈ ഒരു ചാനലിന് തുടക്കം കുറിക്കാൻ കാരണമായത്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.